നമസ്കാരം സർ.
നമസ്കാരം
നമ്മുടെ ജസ്റ്റിസ് Devan Ramachandran, ഈ ഒരു പേര് കേൾക്കുമ്പോൾ നമ്മുടെ സി പി എമ്മുകാർക്കും സർക്കാരിനും ഒരു കണ്ണിൽ കരട് പോലെയാണ്.
ഉം. കലാപം. ഉം.
നമുക്കറിയാം, പല വിവാദമായിട്ടുള്ള, അതായത് ഇവർക്ക് വിവാദമായിട്ടുള്ള പല കാര്യങ്ങളിലും നല്ല കടും പിടുത്തമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുള്ള ജഡ്ജിയാണ്, അതെ ജഡ്ജിയാണ് അദ്ദേഹം.
ഉം. ധീരമായ തീരുമാനം.
ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വീണ്ടും ചർച്ചകളിൽ ഇടവരികയാണ്. അതിനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം അദ്ദേഹം കൊല്ലത്ത് ഒരു കോടതി സമുച്ചയം ഉദ്ഘാടനത്തിനായിട്ട് പോയപ്പോൾ അവിടെ പോകുന്ന വഴിയിലും ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഈ ഫ്ലെക്സ് ബോർഡുകൾ ഫ്ലെക്സ് ബോർഡുകൾ വെക്കാം, ഓക്കെ ശരിയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഈ പൊതുജനങ്ങൾക്ക് ശല്യമാകുന്ന രീതിയിൽ, അപകടമുണ്ടാകുന്ന രീതിയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഫ്ലെക്സ് ബോർഡുകൾ. അതൊക്കെ ഉടനടി അവിടെ നിന്ന് മാറ്റാനായിട്ട് അദ്ദേഹം ഉത്തരവിട്ടിരുന്നു.
ഉം.
അപ്പോൾ അതിന്റെ ഒരു എഫക്റ്റ് നമ്മുടെ തലസ്ഥാന നഗരിയിലും ഉണ്ടായിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ അതിന്റെ ഒരു റിപ്പോർട്ട് പുറത്തുപോയി എടുത്ത് വന്നിരിക്കുകയാണ്.
ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ തലസ്ഥാനത്തുള്ള ഒട്ടുമിക്ക ഫ്ലെക്സ് ബോർഡുകളും ഒറ്റ രാത്രി കൊണ്ട് തന്നെ പറ്റാവുന്നതൊക്കെ തന്നെ വണ്ടിയിൽ കയറ്റി ഇപ്പോൾ പുത്തരിക്കണ്ടം മൈതാനത്ത് കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണ്.
ഉം. ഉം.
നമ്മളിപ്പോ അവിടെ ചെന്ന് നോക്കിയപ്പോ അതിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടത് നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ ഫ്ലെക്സ് ആണ്.
ഉം. ഉം.
അത് മാത്രമല്ല, ഇതിലിപ്പോ ഇന്ന പാർട്ടിയൊന്നും ഇല്ല കേട്ടോ സാർ, എല്ലാ പാർട്ടിക്കാരുടെയും, ഇപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ ആണെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രിയുടെ ആണെങ്കിലും അല്ലാതെയുള്ള എല്ലാ ചവറ് ഫ്ലെക്സ് ബോർഡുകളും ഇപ്പോൾ എല്ലാ ലോഡ് കണക്കിനാണ് ഇപ്പോൾ അവിടെ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്.
ആ. ഉം. ഉം. ഉം.
ഇതിനു മുൻപും ഫ്ലെക്സ് ബോർഡുകൾ പല രീതിയിലും ഈ കോടതി തന്നെ നേരിട്ട് ഇടപെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്നിരുന്നാലും വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് നമ്മുടെ തലസ്ഥാന നഗരിയിൽ പല സമ്മേളനങ്ങൾ നമുക്കറിയാം എവിടെയാണ് നടക്കുന്നത്.
ഉം.
അപ്പോൾ ഇപ്പൊ അതെല്ലാം കൊണ്ടുപോയി നഗരത്തിലെ നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള പുത്തരിക്കണ്ടം മൈതാനത്ത് തള്ളിയ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
നല്ല കാഴ്ച.
ഉം.
എന്തായാലും നമ്മുടെ ക്രിസ്മസിനെ നമ്മൾ അങ്ങനെ നഗരം വരവേൽക്കട്ടെ, നല്ല ഐശ്വര്യമുള്ള ഒരു ആയിട്ട്.
അതെ, ക്ലീൻ ആയി.
അതെ, ഇനി അടുത്ത ഫ്ലക്സുകൾ വരും, അത് വേറൊരു കാര്യം.
അതെ അതെ
അതുപോലെ ഒരു ഇടവേളയായിട്ടാണ് ക്രിസ്മസ് വരുന്നത്.
അതെ.
അപ്പോൾ ഒരു നല്ല നന്മയുള്ള നഗരമായിട്ട്, ഐശ്വര്യമുള്ള നഗരമായിട്ട്, വൃത്തിയുള്ള നഗരമായിട്ട്, clean city, green city.
ഉം.
Green ഇല്ല, ഗ്രീനൊക്കെ അങ്ങ് പോയി, ഗ്രീൻ സിറ്റി ആയിട്ട് നമുക്ക് പുനർജനിക്കാൻ കഴിയും എന്നുള്ളതാണ് ദേവൻ രാമചന്ദ്രന്റെ ആ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ ധീരമായ നിലപാടുകളും വ്യക്തമാക്കും.
ഉം.
നേരത്തെ തന്നെ കോടതി ഒരു അന്ത്യശാസനം നൽകിയിരുന്നു.
അതെ
ഇന്നലേക്ക് ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ ഫ്ലക്സ് ബോർഡുകൾ കംപ്ലീറ്റ് നീക്കം ചെയ്തിരിക്കണം.
അതെ അതെ. ഉം.
ഇപ്പൊ ഇതിന് നഗരസഭ ഒരു സാവകാശമൊക്കെ ചോദിച്ചിരുന്നു, പക്ഷെ അതൊന്നും കൊടുത്തില്ല.
ഉം. ഉം.
ആ സാവകാശമൊന്നും കൊടുക്കാതെ ഇത് നമ്മളിപ്പോ അറിയാമല്ലോ, പൊങ്കാലയുടെ ദിവസം ഉണ്ടാകുന്ന പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് അന്യസംസ്ഥാനത്തു നിന്നുള്ള സ്ത്രീകൾ ഉൾപ്പെടെ വന്നിരുന്ന് പൊങ്കാല അടുപ്പുകൾ ഉണ്ടാക്കി അതിന്റെ ഇഷ്ടികയും അതിന്റെ വിറകുകളും അവശേഷിപ്പുകളും എല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് വൃത്തിയാക്കുന്ന ഒരു നഗരസഭയ്ക്ക് ഈ ഫ്ലെക്സ് ബോർഡുകൾ മാറ്റാൻ ഇത്ര വൈമനസ്യം എന്താ?
ഉം. അതെ. ഉം. ഉം.
അത് പിണറായി വിജയന്റെ പടമുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ സി പി എം നേതാക്കളുടെ പടമുള്ളത് കൊണ്ടാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അതിന് അവർക്ക് വേണ്ടുന്ന ഹ്യൂമൻ റിസോഴ്സസ് ഒക്കെ ഉണ്ട്, അതിന് വേണ്ടുന്ന സംവിധാനങ്ങളും എല്ലാം ഉണ്ട്.
ഉം.
ബുൾഡോസർ വരെയുണ്ട് നഗരസഭയ്ക്ക് സ്വന്തമായിട്ട്. ബുൾഡോസർ സ്വന്തമായിട്ടുള്ള നഗരസഭയാണിത്. അപ്പോൾ സാമ്പത്തികമായിട്ടും കുഴപ്പമൊന്നുമില്ല. ഒരു കണ്ടക്ടറുടെ ജോലി ഒരു ഏതാനും മണിക്കൂറുകൾ കൊണ്ട് കളയിപ്പിച്ച ഒരു കഴിവുള്ള ഒരു കല ഒരു മേയറും നമുക്കുണ്ട്, നഗര മാതാവും നമുക്കുള്ളപ്പോ പിന്നെ ഇതിന് എന്താ പ്രശ്നം?
അതെ. ഉം.
അപ്പൊ ദേവൻ രാജ രാമേന്ദ്രനോട് അവധി ചോദിക്കാതെ തന്നെ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഹിപ്പികളുടെ നഗരം ലഹരി കുപ്പികളുടെ നഗരം എന്നും പറഞ്ഞ് പണ്ട് യേശുദാസ് പാടിയ ഒരു പാട്ടുണ്ട്. ഇപ്പൊ അത് ഫ്ലക്സുകളുടെ നഗരം കാലി കുപ്പികളുടെ നഗരം എന്ന് തിരുത്തി വായിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയാണ്. ഈ ഫ്ലക്സുകൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് കുപ്പികൾ.
അതെ.
ആ കുപ്പികൾ കുമിഞ്ഞു കൂടിയിട്ടാണ് പണ്ടൊരിക്കല് അത്യാഹിതത്തിനിടയാക്കിയത്. അത് റെയിൽവേ സ്റ്റേഷൻ അടിയിൽ കൂടെ പോയ ആ ഓടയിൽ കൂടിക്കലർന്ന് മലിനജല സ്രോതസ്സുകളിലൂടെ കടന്നിട്ട് പാർവതി പുത്തനാർ വരെ ഇങ്ങനെ ഒഴുകി പോകുന്നതിന്റെ കൂട്ടത്തില് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ ചെന്ന ഒരു നിർമ്മാണ തൊഴിലാളി മരിച്ചതിട്ട് അധിക നാളായില്ല, ഇതേ നഗരസഭയിൽ തന്നെ.
ഉം. അതെ അതെ അതെ.
അപ്പൊ ഈ ഫ്ലെക്സുകളെ പ്ലാസ്റ്റിക്കൊക്കെ വലിയ അപകടം ചെയ്യും, ആളുകളുടെ മരണത്തിനിടയാക്കുന്നതുമാണ്. പിന്നെ ഇതിനൊരു ചെറിയ ഉപകാരപ്രദമായ വശം കൂടി ഉണ്ടായിരുന്നു. ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് എന്റെ കാലം കഴിയുമ്പോൾ സാധാരണ ഈ ആ നടി തട്ടുകട നടത്തുന്നവരുണ്ട്, അവർക്ക് മേൽക്കൂരയായിട്ടൊക്കെ സാധാരണ ഉപയോഗിക്കാറുണ്ട്.
ഉം. നമ്മൾ ചില സിനിമയിൽ കണ്ടിട്ടുണ്ട് ഈ കോഴിക്കൂടും ആട്ടിൻകൂടൊക്കെ മറയ്ക്കാനായിട്ടും.
പിന്നെ ആ അതുപോലെ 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 അതായത് അടച്ചുറപ്പില്ലാത്ത വീടുകൾക്കും ഉപയോഗിക്കാറുണ്ട്.
ഉം. അതെ അതെ.
പിന്നെ ഈ ചെരുപ്പ് കുത്തുന്ന ജോലിയൊക്കെ നഗരത്തിൽ ചെയ്യുന്നവര് അവരുടെ സൈഡൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ടും തലയിൽ വെയിലടിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഉപയോഗിച്ചിരുന്നു.
ആ ആ, അതെ. ഉം.
അത് എന്നിട്ടും തീരാത്ത രീതിയിലാണ്.
തീരുന്നില്ല. ഉം.
അതുപോലെ തന്നെയാണ് വലിയ ഹോർഡിങ്സ്.
ഉം.
ഹോർഡിങ്സും അപകടകരം തന്നെ. രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, പരസ്യം, സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ.
അതെ.
ചില പരസ്യങ്ങളൊക്കെ വളരെ അട്രോഷ്യസ് ആണ്. ഈ ഡ്രൈവർമാരെ വളരെ റിസ്ക് എടുത്താണ് റോഡിൽ കൂടെ പോകുന്നത്.
ശ്രദ്ധ.
അവരുടെ ശ്രദ്ധ തിരിക്കത്തക്ക രീതിയിലുള്ള അശ്ലീലം കലർന്ന പരസ്യങ്ങളും അതുപോലെ തന്നെ അർത്ഥനഗ്നരായിട്ട് നിൽക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഉൾപ്പെടെ തിരുവിതാംകൂർ മഹാറാണി തന്നെ ഇപ്പോഴത്തെ നിലവിലുള്ള സേതു പാർവതി ഭായി ഇത് തന്നെ പറയുകയുണ്ടായിട്ട് ഉണ്ട്. അതായത് അശ്വതി തിരുനാൾ തമ്പുരാട്ടി ഒരിക്കൽ വളരെ അട്രോഷ്യസ് ആയിട്ടുള്ള പരസ്യങ്ങളാണ് വരുന്നത് എന്നുള്ളത് വലിയ ബോർഡിങ്ങിൽ.
ഉം.
അപ്പൊ ഈ കളർ കാണുമ്പോൾ ആളുകളൊന്നും ശ്രദ്ധിക്കും.
ഉം.
ആളുകൾ മാത്രമല്ല ഡ്രൈവർമാരും ശ്രദ്ധിക്കും.
അതെ അതെ അതെ.
ഒരര നിമിഷം ഒന്ന് തെറ്റിപ്പോയാൽ മതി, ഇവിടെ അപകടം ഉണ്ടാവുക. അതുപോലെയാണ് വാഹനങ്ങളുടെ പോക്ക്. ഇതെല്ലാം അപകടം പിടിച്ച കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഈ കാര്യത്തിൽ ശരിയായ ഒരു ചുവടുവെപ്പ് കോടതി എടുത്തിരിക്കുന്നു. കോടതി അത് വളരെ കർശനമായ നിലപാടെടുത്തുകൊണ്ട് കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ പറ്റും. കാരണം ഇച്ഛാശക്തിയോടുകൂടി തീരുമാനമെടുത്താൽ നടപ്പാക്കാൻ പറ്റും. ഞങ്ങളുടെ നഗരങ്ങൾ ശുദ്ധമാക്കാൻ നമുക്ക് പറ്റും എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ
ഉം. ആ, ഇതില് സാർ ഈ എടുത്തു മാറ്റിയെന്ന് പറഞ്ഞില്ല, അതില് നമ്മള് ഈ വാഹനങ്ങൾ you turn ഇല്ലേ, അവിടെ അടക്കം സ്ഥാപിച്ചിട്ടുള്ള വളരെ അപകടം നിറഞ്ഞ രീതിയിൽ അവിടെ വെച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ അടക്കമുണ്ട്.
ഉം ആ
നമുക്കറിയാം ഇപ്പൊ കേരളത്തില് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഒരുപാട് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ അതെ
ഇവിടെ ആ, വാഹനം മര്യാദയ്ക്ക് ഓടിച്ചാലും റോഡിന്റെ പ്രശ്നം, റോഡ് റെഡിയായാൽ വാഹനത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം എത്ര എത്ര ജീവനുകളാണ് പൊലിയുന്നത്.
ഉം
എന്നിട്ടും ഇപ്പോൾ ഈ ഒരു കോടതി ഇപ്പൊ നേരിട്ട് ഇടപെടേണ്ടി വന്നു. ഇത്രയും കാലം ഇവരൊക്കെ എവിടെയായിരുന്നു, എവിടെയായിരുന്നു കോർപ്പറേഷൻ ഇത്രയും? അതിന് സാധാരണക്കാർ ഇവിടെ പ്രതികരിച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് നമുക്കറിയാം. അപ്പൊ കോടതി തന്നെ നേരിട്ട് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് അവരിപ്പോഴെങ്കിലും അതൊന്ന് മാറ്റാനുള്ള ഒരു ശുഷ്കാന്തി കാണിച്ചിരിക്കുന്നത്.
അതെ കോടതി നേരിട്ടാലും ഇവിടെ അവിടെ ഇച്ഛാശക്തിയോടുകൂടി ആ ഒരു വാണിങ്ങോട് കൂടി ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഈ തീരുമാനം ഉണ്ടായത്.
ഉം. അതെ അതെ തീർച്ചയായിട്ടും. ഉം.
നമുക്കറിയാം, അടുത്ത കാലത്താണ് മഹാരാഷ്ട്രയിൽ ഒരു പെട്രോൾ ബങ്കിൽ വെച്ചിരുന്ന ഹോൾഡ് ഹോൾഡ് ബോർഡ് തറ തലേക്ക് വീണ് അവിടെ പെട്രോൾ അടിക്കാൻ വന്ന ഉപഭോക്താക്കളുടെ തലയിൽ വന്ന് വീണ് ആള് മരിച്ചു.
ബോർഡ്. അതെ അതെ.
അതുപോലെ അപകടകരമായിട്ട് ചുമ്മാ കെട്ടിയിട്ടിട്ടങ്ങ് പോകും, പിന്നെ ശ്രദ്ധയില്ല, ഫോളോ അപ്പില്ല, അതങ്ങനെ തന്നെ കിടക്കും.
ഉം.
കാറ്റത്തടിച്ച് വല്ലവന്റെയും തലയിൽ ചെന്ന് വീഴാം.
ഉം.
പഴവങ്ങാടി ക്ഷേത്രത്തിന് മുമ്പ് എനിക്ക് തന്നെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ഉം.
ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ബോർഡ് ഇങ്ങനെ വെച്ചിരിക്കുക, എന്റെ തലമണ്ടയ്ക്ക് വന്നൊരൊറ്റ തല വലിയ ഉയരമില്ലാത്തതുകൊണ്ട് വലിയ കഴുത്തിനായില്ല, തലയ്ക്കാണ് അടിച്ചത്.
ഉം.
അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു. അങ്ങനെ അശ്രദ്ധമായിട്ട് നഗരത്തിൽ പലയിടത്തും ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതിലും വലിയ അപകടമുണ്ട്. അതായത് ഈ വണ്ടികൾ അങ്ങോട്ട് ടേൺ ചെയ്യുന്ന സ്ഥലത്ത് ആ കാഴ്ച എതിരെ വരുന്ന വണ്ടി മറയ്ക്കുന്ന രീതിയിൽ ഫ്ലക്സുകൾ കൊണ്ടങ്ങ് വയ്ക്കുകയാണ്.
അതെ, കാണുന്നില്ല.
നേതാക്കന്മാരെ വാനോളം അങ്ങ് പുകഴ്ത്താൻ വേണ്ടിയിട്ട് വാനോളം ഉയരത്തിലൊക്കെ കൊണ്ട് സ്ഥാപിക്കുന്ന പതിവുണ്ട്. ഇതൊക്കെ തകർന്നു വീണാൽ നല്ലൊരു കാറ്റടിച്ചു കഴിഞ്ഞാൽ തകർന്ന് തരം നമ്മുടെ തലയിൽ വീഴും. ആളുകളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉണ്ടാക്കുന്ന ഈ ഫ്ലക്സുകൾ ഒക്കെ എടുത്തു കളയുന്ന വലിയൊരു നല്ല കാര്യം തന്നെയാണ്. എത്ര കോടി രൂപകളാണ് ഇതിനു വേണ്ടി ചെലവഴിച്ച് കളയുമ്പോൾ.
അതെ.
ഇതൊക്കെ പാവങ്ങൾക്ക് ഈ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ ഈ ഫ്ലക്സ് ബോർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാൻ ഉപയോഗിച്ചൂടെ?
ഇന്നാണെങ്കിൽ ഒരു ചെറിയൊരു കടലാസ് പരിപാടി യോഗ സമ്മേളനം നടക്കുകയാണെങ്കിൽ പോലും വലിയ ഫ്ലെക്സ് ആണ് കാണാൻ സാധിക്കുന്നത്.
എന്താ വലിയ ഫ്ലക്സാ എന്ന് മാത്രമല്ല, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഒക്കെ ഫ്ലക്സുകൾ മനസ്സിലാക്കാം.
ഉം.
ഈ താഴോട്ട് താഴോട്ട് വന്ന് ജില്ലാ സെക്രട്ടറി ആകുമ്പോൾ അവൻ്റേതും ഇങ്ങനെ കൊടുത്തിട്ട് അഭിനന്ദനങ്ങൾ എന്നും പറഞ്ഞ് അവൻ തന്നെ വെച്ചു കൊടുക്കുക. അവിടെ ഒരു ജില്ലാ പ്രസിഡന്റ് ആയി കഴിയുമ്പോൾ ഉടനെ ഞാൻ അഭിനന്ദനങ്ങൾ, സ്റ്റേറ്റ് കമ്മിറ്റിയിലോട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഇദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞ് സിനിമാ നടന്മാരെ നടന്മാരെക്കാൾ വലിയ ഫോട്ടോകൾ വെച്ചിരിക്കുക. സിനിമയുടെ ഫ്ലക്സുകളുണ്ട്, അത് വേറെയുണ്ട്, അതിന്റെ ഭാഗമായിട്ട് അതങ്ങനെ ഫ്ലക്സുകളുണ്ട്.
അത് വേറെയുണ്ട്. അതെ.
അതുകൂടാതെ ഇങ്ങനെ ഈ ഓരോരോ ജില്ലാ നേതാക്കളെ പിന്നെ നാട്ടിലൊരു പിന്നെ എ പ്ലസ് കിട്ടിയെന്ന് പറഞ്ഞ ആ കുട്ടിയുടെ ഫോട്ടോയും വെച്ചിട്ട് അങ്ങനെയുള്ള ഫ്ലക്സുകൾ വിവിധ തരം ഇത് വായിച്ചു തീർക്കണമെങ്കിൽ നമ്മുടെ ആയുസ് മുഴുവൻ വേണ്ടി വരും ആ രീതിയിൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്, സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരങ്ങളും അടിയന്തരമായിട്ട് നിർത്തേണ്ടതാണ്.
അത്.
നല്ല സുഖം അവിടെ രാത്രി ഈ ഫ്ലക്സുകൾ രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തും വെച്ചാൽ സുഖമായിട്ട് അവിടെ കഴിയാം.
ഉം.
രാവിലെ പോയി ഹോട്ടലുകൾ ഇഷ്ടം പോലെ കാപ്പി കുടിക്കാം. ആ പ്രകൃതി മലീമസമാക്കിക്കൊണ്ട് രാവിലത്തെ പ്രഭാത കൃത്യങ്ങൾ നടത്താം. വൈകുന്നേരം വരെ അതിലെ പോകുന്ന കാഴ്ചകളും കണ്ടുകൊണ്ട് അവിടെ ഇരിക്കാം. എന്തെങ്കിലും ഒരു ബാനറും എടുത്തു വെച്ച് അവിടെ ഇരിക്കുന്ന ഒരു പതിവുമുണ്ട്. കുറച്ചൊക്കെ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. അത് വൃത്തികെട്ട നമ്മുടെ തലസ്ഥാന നഗരത്തിന്റെ സെക്രട്ടേറിയറ്റിന് മുമ്പിലല്ലാതെ ലോകത്തിലെ ഒരു തലസ്ഥാന നഗരത്തിന്റെ മുമ്പിൽ ഇതുപോലെ വൃത്തികേടുകൾ കണ്ടിട്ടില്ല. അവർക്ക് പരാതിയുണ്ട്, അതിന് പരിഹാര സെല്ലുകളുണ്ടല്ലോ, അവിടെയാണ് പോകേണ്ടത്.
ഉം. അതെ.
അതൊരു ജീവിത മാർഗമായിട്ട് അവലംബിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന അത്ര ശരിയായിട്ടുള്ള ഒരു കാഴ്ചയാണെന്ന് തോന്നില്ല.
അതാണ് ഇപ്പൊ എന്നിട്ട് ഇപ്പൊ കോടതിയുടെ അടുത്ത് ജനങ്ങൾ പറയുന്നത്. ഈ ഒരു ഫ്ലെക്സ് ബോർഡും കൊടികളും മാത്രമല്ല, ഇത്തരത്തിലുള്ള സമര പന്തലുകളും എടുത്തു മാറ്റാനുള്ള ഒരു കർശന നിയമം കൂടെ കൊണ്ടുവരണമെന്ന്.
ആ ആ ഏറ്റവും വൃത്തികെട്ട നഗരങ്ങളിലൊന്നായിട്ട് നമ്മൾ കണക്കാക്കുന്നതാണ് മഹാ മുംബൈ മഹാനഗരം. ധാരാവിയൊക്കെ ഉണ്ട്, വൃത്തികേടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാ. പക്ഷെ അതിനേക്കാൾ വൃത്തികെട്ട് ഇപ്പൊ തിരുവനന്തപുരം. കാരണം അവിടെ ഈ ഫ്ലക്സ് ബോർഡുകളുടെ ഒരു ആധിക്യമില്ല.
അതെ അതെ.
ശരിയാണ്, പോസ്റ്ററുകൾ കാണും, പോസ്റ്ററുകൾ എവിടെങ്കിലും ഒക്കെ ഒട്ടിച്ചിരിക്കും.
ഉം.
അത് വലിയ പോസ്റ്ററുകളായിട്ടാണ് ഒട്ടിക്കുന്നത്, അല്ല ഈ ഫ്ലക്സ് ബോർഡുകളായിട്ട് വഴിനീളെ കൊണ്ട് വയ്ക്കാറില്ല.
അതെ.
തന്നെയല്ല, ഇപ്പോ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവിടുത്തെ നല്ല റോഡുകളായി കഴിഞ്ഞിട്ടുണ്ട്. അടൽ സേതു, റോഡ്, അടൽ സേതു പദ്ധതി പ്രകാരമുള്ള റോഡ്, കടലിനടിയിലുള്ള റോഡ്, മറൈൻ ഡ്രൈവ്, ഇവിടെ കൂടെ ഒറ്റ ഫ്ലക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
അതെ.
ട്രാഫിക് സിഗ്നലുകളല്ലാതെ ഒറ്റ ഫ്ലക്സുകൾ സ്ഥാപിക്കാൻ അനുവാദമില്ല.
ഉം.
അത് എത്ര വൃത്തിയുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നഗരങ്ങളായിട്ട് മാറുന്നു. നമ്മുടെ എന്തുകൊണ്ട് അങ്ങനെ മാറുന്നില്ല? അതിനുള്ള ഒരു ചുവടുവെപ്പ് തന്നെയാണ്. ഇത് മാത്രം കൊണ്ടായില്ല, എല്ലാ വൃത്തികേടുകളും നഗരത്തിൽ നിന്ന് മാറണം. അതിന് ഹരിതവൽക്കരണമാണ്, ചെടികളും പൂക്കളും മാത്രം.
അതെ. ഉം.
ആ മെറിഡ മെറിഡിയൻ അത് വളരെ അത്യാവശ്യമാണ്. അത് എല്ലാ പാതകൾക്കും ഉണ്ടാവേണ്ടതുമാണ്, അവിടെ ഉണ്ടാവേണ്ടതുമാണ്. അങ്ങനെയാണ് നമ്മുടെ ഒരു നഗരത്തെ സൗന്ദര്യവൽക്കരിക്കുന്നത്. അതിന് പകരം ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിരൂപവൽക്കരിക്കലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, മത്സരിച്ച് മത്സരിച്ച് ഓരോ പാർട്ടിയും. അത്
ഇതിപ്പോ ഈ ഫ്ലെക്സ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഇനി ഇതിപ്പോ ഇത് എന്ത് ചെയ്യണമെന്ന് കോർപ്പറേഷൻ ഒരു പിടിയില്ല.
അത് വലിയൊരു പ്രശ്നമാണ്.
അതെ അതെ.
പുത്തരിക്കണ്ടം മൈതാനത്ത് കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ്.
എല്ലാം നിറച്ചിരിക്കുകയാണ്. ഇതിപ്പോ ഇത് എങ്ങനെയായിരിക്കും ഇതിന്റെ സംസ്കരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു ഇല്ല.
അതിന് കാര്യത്തിൽ തന്നെ സംസ്കരണം എന്ന് പറയുമ്പോൾ അത് ഡൽഹിയിലെ പുകമാലിന്യങ്ങളുടെ നിലവാരത്തിൽ, വായു മലിനീകരണത്തിന്റെ നിലവാരത്തിലേക്ക് അത് ഉയരും.
നമുക്കറിയാവുന്ന കാര്യമാണ്. അതെ അതെ. അപ്പൊ ഇത്രയും ടൺ കണക്കിന് മാലിന്യം എന്ത് ചെയ്യുമെന്നാണ് ഇനി.
ടൺ കണക്കിന്. അപ്പൊ പിണറായി വിജയനെയൊക്കെ ചുട്ട് കത്തിക്കുകയാണ് അവിടെ, കത്തിച്ച് ചാമ്പലാക്കുകയാണ് അവിടെ.
അതെ അതെ.
ഏഹ് ചുട്
നമുക്കൊരു സിനിമ ഡയലോഗാണ്, എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ പല അവിടെ ഫോട്ടോസും ഫ്ലെക്സ് അവിടെ വന്ന് കിടക്കുന്നത്.
പറയുന്ന പോലെ വലിയ അവിടെ ഒരു വലിയ ചുടുകാടായിട്ട് മാറാൻ പോവുകയാണ്. പക്ഷെ ചുറ്റും ജനവാസം വളരെയധികമാണ്.
മാത്രമല്ല സാർ, അതിന്റെ അപ്പുറത്താണ് മറ്റേ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടുള്ള പാർക്ക്. അവിടെ അവിടെ വൈകുന്നേരം ആണെങ്കിലും കുട്ടികളാണെങ്കിലും പ്രായമായവരും നടക്കാൻ വരുന്നവരാണ്.
പാർക്ക്, കുട്ടികൾ, പ്രായമായവര്, സീനിയർ സിറ്റിസൺസ്.
നമ്മളിപ്പോ ഇത് എടുക്കാൻ പോയപ്പോഴന്നെ അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി നമ്മളോട് പറഞ്ഞു അവിടെ പട്ടി പ്രസവിച്ച് കിടക്കുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണമെന്ന്.
ഓ ആ അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.
കാരണം അവിടെ ചുറ്റും പട്ടികൾ നടക്കുന്നുണ്ട്. അതെ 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 അതെ.
ഇതുകൊണ്ടും തീർന്നല്ല, നായ്ക്കൾ ഇഷ്ടം പോലെ സവാരി നടത്തും.
എന്നിട്ട് നമ്മൾ തന്നെ അവിടെ നിൽക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ചാ നിൽക്കുന്നുണ്ടായിരുന്നത്.
ആ ആ
എങ്ങാനും ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് കടി കിട്ടല്ലോ എന്ന് പേടിച്ചിട്ടാണ് നമ്മൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്.
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫുട്പാത്തുകൾ കയ്യേറിക്കൊണ്ട് വഴിയോര തട്ടുകടകൾ ഇങ്ങനെ നിരക്കി അവർ കയ്യ പത്ത് സ്റ്റാച്യു തന്നെ നോക്കൂ, വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോൾ ഒരൊറ്റ വാഹനം വെക്കാൻ സമ്മതിക്കത്തില്ല.
നടക്കുന്നത്
ഒന്ന് രണ്ട് പേര് ഇങ്ങോട്ട് വന്നിട്ട് ഒരൊറ്റ വണ്ടി വെക്കരുത്, ഞങ്ങളിവിടെ പിന്നെ കാറ്ററിംഗ് കൊണ്ടുവരാൻ പോവുകയാണ്, അതായത് ഒരു ഫുഡ് കാറ്ററിംഗ് വണ്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു ആ എല്ലാ അത് എല്ലായിടത്തും അവർ കൈയടക്കി വെച്ചിരിക്കുക.
നടത്തുന്നു. ആ, അതെ അതെ. ഇന്ന് അത് എല്ലായിടത്തും ഉണ്ട് ഇന്നത്തെ.
ആളുകൾ നടക്കേണ്ട പാതയാണ്. ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുട്പാത്തിൽ കൊണ്ട് നടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആളുകൾ റോഡിൽ കൊണ്ടിറങ്ങി നടക്കും. അതിവേഗത്തിൽ പോകുന്ന വാഹനം അവനെ ഇടിച്ചിടും. അത്ര അശ്രദ്ധമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഇതെല്ലാം അപകടങ്ങൾ വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും കോടതിയുടെ ഈ അതുപോലെ തന്നെ പണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് വലിയൊരു ക്യാമ്പയിൻ നടത്തിയിരുന്നു.
ഉം.
ആ ക്യാമ്പയിന്റെ ഫലമായിട്ട് ഈ ഇങ്ങനെയുണ്ടല്ലോ വളച്ചു കെട്ടിയുള്ള ബോർഡ് വെക്കലെ, ഇങ്ങനെ കമാനം പോലെ ഇങ്ങനെ റോഡിൽ വെക്കുന്നത്, അത് വലിയ അപകടമാണ്, ഒരിക്കലും വെക്കരുത് എന്ന് പറഞ്ഞ് ഇന്ത്യൻ എക്സ്പ്രസ് ഒരു ക്യാമ്പയിൻ നടത്തിയതിന്റെ ഫലമായിട്ട് ഇപ്പൊ അങ്ങനെ വളഞ്ഞു വെച്ചിട്ടുള്ള കമാന മാതിരിയുള്ള പരസ്യങ്ങളൊന്നും വരാറില്ല.
ഉം. ആ ആ മനസ്സിലായി സാർ. ആ ആ ആ. ആ. ഉം.
ഉത്സവങ്ങളുടെയൊക്കെ ആയിരിക്കും ഇത്.
ആ അതെ അതെ.
ഉത്സവം കഴിഞ്ഞാലും അവിടെ തന്നെ നിൽക്കും. അത് മാറ്റിയിട്ട് ഇപ്പോൾ അതിനെന്ത് ചെയ്തു അവര്? കമാനങ്ങൾ മാറ്റി റോഡിന്റെ ഒരു വശത്ത് മാത്രമായിട്ട് ഈ പരസ്യം ഒതുക്കിക്കൊണ്ട് കേരളത്തിലുടനീളം കാണാൻ എപ്പോഴും.
ഉം.
അത് ഒരു പത്രത്തിന്റെ ക്യാമ്പയിന്റെ ഫലമായിട്ടായിരുന്നു. ഇതിപ്പോ കോടതിയുടെ നേരിട്ടുള്ള ഇടപെടലിന്റെ ഫലമായിട്ടാണ്.
ഇടപെടലാണ്. ഇത് ഒന്നില്ലെങ്കിൽ ഈ പരിപാടി കഴിഞ്ഞത് മാറ്റാനുള്ള ഒരു മര്യാദ അവർ കാണിക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ദിവസത്തെ പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ വെറും കുറച്ച് മണിക്കൂറുകൾ മാത്രമുള്ള മുഖ്യമന്ത്രിയുടെ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ വളരെ അദ്ദേഹം വന്ന് പോയി ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം പോയി.
ഒരിക്കലും ആ ആ
പക്ഷെ എന്നിരുന്നാലും ഇതൊന്ന് ആ പരിപാടി കഴിഞ്ഞൊരു മാറ്റാനുള്ള ഒരു മര്യാദ പോലും അവർ കാണിക്കും.
ഒറ്റയാളും കാണിക്കാറ്.
അതാണ്.
ഇത് വോട്ട് ചെയ്യാം, വോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളെ വണ്ടിയിൽ കൊണ്ടുപോയി പോളിംഗ് ബൂത്തിൽ വിടും. വോട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് വരാൻ വണ്ടി കാണില്ല എന്ന് പറയുന്നത്. ചില സംഘാടകരും അങ്ങനെ ചെയ്യാറുണ്ട്. അതേപോലെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു സാർ, ഇതിന്റെ കൂടെ നമ്മൾ ഒരു കാര്യം കൂടെ ചേർക്കാണ്. കഴിഞ്ഞ ദിവസമാണ് പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള വിജയരാഘവൻ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരുന്നു.
ഉം ഉം
ആ പ്രസ്താവന കേട്ട നമുക്കറിയാം എന്തൊരു മണ്ടൻ പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതായത് അതെ അതെ ഈ വഞ്ചിയൂര് അന്ന് റോഡിലായിരുന്നു ഇവര് ഇവരുടെ ഒരു ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് പന്തല് കെട്ടിയിട്ട് അവിടെയായിരുന്നു പരിപാടി നടക്കുന്നുണ്ടായിരുന്നത്.
ഔദ്ധത്യം. ഉം
അതിലും കോടതി ഇടപെട്ടിട്ട് കർശനമായിട്ട് തന്നെ കോടതി അതിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ഉം
അപ്പോൾ അതിനെ അദ്ദേഹം ന്യായീകരിച്ചുകൊണ്ടാണ് വരുന്നത്.
ഉം
അതെന്താ ജാഥ നടത്താനുള്ള അവകാശം നമുക്കില്ലേ, എന്തിനാണ് ഇത്രയും ആളുകൾ കാറിൽ പോകുന്നത്, നടന്നു പൊക്കൂടെ എന്നൊക്കെയാണ് പറയുന്നത്.
ഉം ഉം
ഒരാളാണ് ഒരു കാറിൽ സഞ്ചരിക്കുന്നത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ മുഖ്യമന്ത്രി സഞ്ചരിക്കുമ്പോൾ എത്ര വണ്ടിയാണ് ഇവിടെ അകമ്പടിയായിട്ട് പോകുന്നത്.
അതെ, സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്.
അപ്പോൾ അവരുടെ ഭാഗത്തോട്ട് വരുമ്പോ ഒരു കുഴപ്പവുമില്ല. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പോകുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്തിനാണ് നടന്നു പൊക്കൂടെ, എന്തിനാണ് ഇപ്പോ ഒരു നമുക്ക് ജാഥ നടത്താനുള്ള അവകാശമില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇതിനെ ന്യായീകരിക്കുന്നത്.
കോവിഡ് കാലത്തായിരുന്നു അദ്ദേഹത്തിനെതിരെ ഈ കരിങ്കൊടി പ്രതിഷേധങ്ങളൊക്കെ വന്നപ്പോ കറുത്ത ഷർട്ടിട്ട ആളുകൾക്ക് പോകാൻ വയ്യ.
ഉം. അതെ,
പാവപ്പെട്ട ആരോ ഒരുത്തൻ മാസ്ക് കിട്ടിയത് കറുത്ത മാസ്കാ, നിനക്ക് എന്താ വെളുത്ത മാസ്ക് ഇട്ട് വന്നുകൂടെ? പോലീസുകാരൻ അവനെ പിടിച്ച് അവിടെ നിന്ന് പുറത്താക്കി, അവനെ അടിച്ചോടിച്ചു, തല്ലിച്ചോടിച്ചു.
ചോദിക്കും.
അപ്പൊ അതിനൊക്കെ
തല്ലി ഓടിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വേണമെങ്കിൽ നമുക്ക് രക്ഷാപ്രവർത്തനം എന്ന് പറയാനേ സാധിക്കൂ സാധിക്കുള്ളൂ.
ആ രക്ഷാപ്രവർത്തനം, അതായത് കറക്റ്റ്, ആ അങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തി. അങ്ങനെ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പൊ വിജയരാഘവൻ എന്ന് പറഞ്ഞ സാമാന്യേന സൗമ്യനായിട്ടുള്ള ഒരു പാർട്ടി, അദ്ദേഹം പോലും ഇത്രയും പറയുമ്പോ പാർട്ടിയുടെ ധിക്കാരം എന്താ? വഞ്ചിയൂരെന്ന് പറയുന്ന ആ സ്ഥലം പുള്ളി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. നാല് വശത്തു നിന്നും വൈകുന്നേരം വാഹനങ്ങളുടെ മഹാപ്രളയം വരുന്ന ഒരു ഒരു അതൻ പഞ്ചാഗ്നി മധ്യത്തിലാണ് ജനങ്ങൾ അവിടെ വഞ്ചിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത്.
ഉം.
എന്തൊരു സഞ്ചാരമാണ് വാഹനങ്ങളുടെ.
അതെ അതെ.
ആ സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാം ഹനിച്ചുകൊണ്ട് ഈ മേയർ ആര്യ രാജേന്ദ്രന്റെ അനുവാദത്തോടു കൂടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അവിടെ എല്ലാം കൊട്ടിയടച്ച് പാർട്ടിയുടെ ഒരു ആഘോഷമാക്കി അങ്ങ് മാറ്റി, ആഘോഷമാക്കി മാറ്റി. അത് ആൽത്തറയമ്മൻ എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ടല്ലോ, ആ ക്ഷേത്രത്തിന്റെ അവിടെ ഇതുപോലെ റോഡിലേക്ക് ഇറങ്ങി ഇത് കെട്ടിയപ്പോ അത് നിരോധിച്ചു.
ഉം. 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 ഉം.
ദൈവത്തിനേക്കാൾ വലിയ നേതാക്കളില്ലല്ലോ.
അതെ.
ആ നേതാക്കള് നേതാക്കൾക്ക് പ്രസംഗിക്കാൻ വേണ്ടി, ജില്ലാ സമ്മേളനമാണ്, അവർക്ക് പ്രസംഗിക്കാൻ വേണ്ടി ഒരു വേദി ഒരുക്കാൻ ഈ പ്രദേശത്താകെയുള്ള ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുക.
ഉം, അതെ. ഉം.
നടന്നു പോകാനെന്നാണ് പറയുന്നത്. നടന്നു പോയാൽ സുരക്ഷിതമാണെന്ന് പറയാൻ പറ്റുമോ? ഇതിന് പിരിവ് കൊടുക്കാത്തവർ അവിടുന്ന് അതുവഴി എങ്ങാനും പോയി കഴിഞ്ഞാൽ അവരിൽ എന്തൊക്കെയാണ് വിളിച്ചു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. സംഘടിതമാണ്. സംഘടിത ശക്തിക്ക് മുമ്പിൽ ഒറ്റപ്പെട്ട ആൾക്കാർ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ കാറിൽ പോകുന്നത് ഇപ്പൊ ആഡംബരത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നില്ല. വീട്ടിലെത്താൻ വേറെ മാർഗമില്ല. തിരുവനന്തപുരത്ത് ഓട്ടോറിക്ഷകൾക്ക് മീറ്റർ സമ്പ്രദായം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ പല ഓട്ടോകളും മീറ്റർ ഇടാതെയാണ് സഞ്ചരിക്കുന്നത്.
കാണുന്നില്ല.
ആരും ചോദിക്കാനും പറയാനില്ല.
അതെ അതെ.
അവർ ചോദിക്കുന്ന പണം നമ്മൾ കൊടുക്കണം.
ഉം.
ബസ്സുകൾ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് ബസ് സഞ്ചാരം വളരെ കുറവാണ്. എം ജി റോഡ് ഈ ഭാഗത്തു കൂടിയാണ് ബസ്സുകൾ ധാരാളമായിട്ട് പോവുക.
ഉം.
വഞ്ചിയൂർ ഭാഗത്തെ എത്തിപ്പെടാൻ അപൂർവമായിട്ടേ ബസ്സുകളുള്ളൂ. ബസ്സിലുള്ള തള്ളും തിരക്കും വിജയരാഘവൻ ഒന്ന് കാണണം. എത്രമാത്രം സഫർ ചെയ്താണ് വിദ്യാർത്ഥികളും പ്രായമായവരും ഒക്കെ അതിൽ അള്ളിപ്പിടിച്ച് ഇങ്ങനെ വാഗൺ ട്രാജഡിയിലെ പോലാണ് പലപ്പോഴും പല ബസ്സുകളും പീക്ക് ടൈമുകളിൽ പോകുന്നത്.
പോ.
അങ്ങനെയുള്ള സഞ്ചാരം നടന്നു പോകാന്ന് പറഞ്ഞാൽ പലർക്കും ഇപ്പൊ വയ്യ, നടന്നു പോകാൻ ശക്തിയില്ലാത്തവരാണ്.
പലരും ആവശ്യങ്ങൾക്ക് പുറത്തിറങ്ങുന്നത്, നടന്നു പോകാനുള്ള ആരോഗ്യമില്ല പലർക്കും. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ പാർട്ടിയുടെ സമ്മേളനത്തിന് വേണ്ടി അങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ സാമാന്യന് നിങ്ങളൊരു മുന്നറിയിപ്പെങ്കിലും കൊടുക്കണം. നിങ്ങൾക്ക് എന്താ അതിനുള്ള മര്യാദ കാണിക്കാൻ വയ്യ? ഞങ്ങളുടെ പാർട്ടിയുടെ സമ്മേളനത്തിന് രണ്ട് ദിവസം ആളുകൾ സഹകരിക്കുക, വേറെ വഴിയിൽ കൂടെ പോവുക എന്നെന്താ എഴുതി കൊടുക്കാൻ പറ്റില്ല. കാരണം നിയമവിരുദ്ധമാണത്, കാണിച്ചത് നിയമവിരുദ്ധമാണ്. ഇവിടെ കുറെ പാർട്ടിയുടെ നേതാക്കളുണ്ടല്ലോ, ജോയി, അതുപോലെ തന്നെ ആനാവൂർ നാഗപ്പൻ, ഇവരൊക്കെ ഇവരുടെ കയ്യിലാണ് ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങളാണ് എന്ന് കണ്ണൂരിലെ പാർട്ടിക്കാർക്കുള്ള ഒരു അഹന്തയുണ്ട്. ആ അഹന്തയുടെ ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. അതിനെയും പൊളിച്ചു കൊടുക്കാൻ കോടതിക്ക് കഴിഞ്ഞത് വളരെ നല്ലതാണ്. നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, നടപടി എടുത്തിട്ടില്ല ഇതുവരെ, അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ.
എടുത്തിട്ടില്ല.
ഇതെങ്ങനെയൊക്കെ ആക്കി ഈ പാർട്ടിക്കാർ തീർക്കുമെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ശിക്ഷ അർഹിക്കുന്നത് തന്നെയാണ്. മനുഷ്യൻ നടന്നു പോകുന്ന പാത എടുത്തിട്ട് പാതയരികിൽ പൊങ്കാലയുണ്ട്, ശരിയാണ്, ഇവർക്ക് തിരിച്ചു ചോദിക്കാം, പൊങ്കാല നടത്താറുണ്ട് മെയിൻ റോഡിൽ. പക്ഷെ അത് വേണ്ടത്ര മുന്നറിയിപ്പ് നൽകിയും പോലീസിന്റെ സഹായത്തോടു കൂടി രണ്ടു വശത്തും ആൾക്കാരെ, അതുപോലെ തന്നെ ആംബുലൻസുകൾ പോകാനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തുമാണ് വർഷാവർഷങ്ങളായിട്ട് ചെയ്യുന്നത്.
അതെ, എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടാണ്.
ഒരു ആചാരമാണ് പാർട്ടി സമ്മേളനം എന്ന് പറയുന്നത്.
അതെ
അങ്ങനെ ഒരു ആചാരമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയില്ല. എന്നിട്ട് തന്നെ കോടതികൾ പലതും ഈ ആനയുടെ സഞ്ചാരം, ആനയുടെ അതിൽ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്, അകലം, ഇത് സംബന്ധിച്ചുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ
തൃശ്ശൂർ പൂരത്തിന് പോലും അത് ബാധകമാക്കിയിട്ടുണ്ട്. അതിലെ ചില ഇളവുകൾ മാത്രമേ സുപ്രീം കോടതിയും കൊടുത്തിട്ടുള്ളൂ, പൂർണ്ണമായിട്ട് അതിലെ ഇളവുകളൊന്നും കൊടുത്തിട്ടില്ല.
നൽകിയിട്ടുള്ളൂ.
എന്ന് മാത്രമല്ല, സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്യുക മാത്രമാണ് ചെയ്തിട്ട്. അപ്പൊ അങ്ങനെ ദൈവങ്ങളായാലും നിങ്ങളുടെ വിശ്വാസങ്ങളായാലും പാർട്ടി വിശ്വാസങ്ങളായാലും അത് ദൈവവിശ്വാസങ്ങളായാലും ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് മേൽ അതുപോലെ തന്നെയാണ് പ്രകടനങ്ങൾ. ഇതുപോലെ പ്രകടനങ്ങളുള്ള ഒരു സ്ഥല തലസ്ഥാനം ഇവിടെ മാത്രമേ ഉള്ളൂ. ഡൽഹിയിൽ പോലും, ഡൽഹി തലസ്ഥാനത്ത് ഒറ്റ പ്രകടനം ചെല്ലാറില്ല. അറിയാമോ എന്താ കാര്യം?
ആ
അതിനു മുമ്പ് വെച്ച് തന്നെ പ്രകടനം തടയും. ജന്തർ മന്ദറിലാണ് പ്രകടനം നടത്താറുള്ളത്. വിധാൻ സൗദയുടെ മുമ്പിൽ കർണാടകത്തിൽ ഞാനിതുവരെ പ്രകടനം കണ്ടിട്ടില്ല. വേറെ വഴി കൂടാണ് പ്രകടനം പോകുന്നത്. പണ്ടൊരിക്കലും ഒരു സംവാദത്തിൽ വി എസ് അച്യുതാനന്ദൻ സമ്മതിച്ചതാണ്, ശരി ഞങ്ങൾ ഈ നഗരത്തിലേക്ക്, ഞങ്ങൾക്ക് ശംഖുമുഖത്ത് പ്രകടനം ഉണ്ടാക്കാൻ സൗകര്യം ഉണ്ടാക്കി തരൂ, ശംഖുമുഖത്ത് കടലലകളുടെ നേരെ അവർക്ക് ആക്രോശിക്കാൻ മുദ്രാവാക്യം മുഴക്കാം. പക്ഷെ ആരും ചെയ്യുന്നില്ല. സെക്രട്ടേറിയറ്റിലാണ് എല്ലാ ബഹളങ്ങളും അടിപിടികളും, അതുപോലെ തന്നെ ലാത്തിച്ചാർജും, അതുപോലെ തന്നെ ജലപീരങ്കികളും എല്ലാം പ്രവർത്തിക്കുന്നത്. എത്ര പേരുടെ യാത്ര, ആംബുലൻസുകളുടെ, രോഗികളുടെ, വിദ്യാർത്ഥികളുടെ, പ്രായമായവരുടെ എല്ലാ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കുകയാണ്. അതിലും എല്ലാം ഇതുപോലെ സക്രിയമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഇടപെടൽ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടെങ്കിൽ മാത്രമേ സാധാരണക്കാരന് ഇവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. കോടതിയെ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ കടന്നു പോകുന്നത്.
ഏതായാലും ഈ പൊതുനിരത്ത് എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും ഇവിടെയുള്ള ഓരോ പൗരന്മാരുടെയും സ്വന്തമാണ്.
ഉം
ഇതിപ്പോ ആർക്കും ആരും തീരെഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
ഉം
ഏതായാലും ഇപ്പോൾ ജസ്റ്റിസ് Devan Ramachandran എടുത്തിട്ടുള്ള കോടതിയുടെ ഈ ഒരു ഇടപെടൽ ഇരു കൈയും നീട്ടി തന്നെയാണ് ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്കൊരു സംശയം അതെ അതെ.
നമുക്കെന്തായാലും ഒരു കൈയടി അതെ, കൊടു കൈയടി കൊടുക്കേണ്ടത്.
ഇനിയിപ്പോ ഒരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ശുഷ്കാന്തി ഇതുപോലെ തന്നെ ഉണ്ടായാൽ മതി. ഇനി അത് കഴിഞ്ഞ് വീണ്ടും ഈ പറയുന്ന പോലെ കുറച്ചു കാലം കഴിഞ്ഞ് വീണ്ടും ഫ്ലെക്സുകൾ ഉയരാതിരുന്നാൽ മതി എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഉം ആ ഏ നമ്മളിനി കൈയടിച്ചുകൊണ്ട് നമ്മളെ വഴി കയ്യേറ്റം ചെയ്യാതിരുന്നാ മതി.
ഏതായാലും ഏതായാലും ജനങ്ങൾ ഈ തീരുമാനത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. ജനങ്ങളുടെ ആവശ്യം തന്നെയായിരുന്നു.
അതെ,
എന്തായാലും വളരെ അപകടം നിറഞ്ഞ രീതിയിലുള്ള ഇത്തരത്തിൽ ഈ ഫ്ലെക്സ് ബോർഡുകളും കൊടികളും എല്ലാം ഇപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് എന്തായാലും ക്ലീൻ ആക്കിയിരിക്കുകയാണ്.
എന്തായാലും ടി എൻ ശേഷൻ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരമെന്ന് സ്ഥാപിച്ചതുപോലെ എന്താണ് കോടതിയുടെ ശക്തി എന്ന് Devan Ramachandran അസന്ദിഗ്ധമാം വിധം തെളിയിച്ചിരിക്കും.
ഉം കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ മുഖ്യമ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പല പ്രമുഖ നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ പൊരിവെയിലത്ത് പൊരിവെയിലത്ത് കിടക്കുകയാണ്.
പുത്തരിക്കണ്ടം മൈതാനത്ത് കിടപ്പുണ്ട്, കിടക്കുകയാണ്.
ഇനി അവിടെ നിന്നുള്ള ആ വേസ്റ്റ് ഒക്കെ എന്ത് ചെയ്യും എന്നുള്ളത് ഇപ്പോഴും തീരുമാനമായിട്ടില്ല.
എല്ലാം
മറ്റുള്ളവർക്ക് ഹാനികരമാകാത്ത രീതിയിൽ അതും അവിടെ നിന്ന് വേഗം മാറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമസ്കാരം.
പ്രതീക്ഷിക്കാം.